നമസ്കാരം. Edavela Rafiയാണ്. ബാക്കി കഥകൾ പറയാം, കേട്ടോളൂ. ഓണക്കോടായി തുടങ്ങി, ഉത്രാടപ്പാച്ചിലാണ് തുടങ്ങി. അങ്ങനെ ഓരോ ദിവസം തോറും നമ്മൾ നമ്മുടെ തിരുവോണത്തിലേക്ക്, സന്തോഷത്തിൻ്റെ തിമർപ്പിലേക്ക് അടുക്കാൻ പോവുകയാണ്. ഓണായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഓണത്തിന് പച്ചക്കറി അത്യാവശ്യമാണല്ലോ. നോക്കിയേ, എൻ്റെ കൊത്തിക്കളച്ചുണ്ടാക്കിയ മച്ചിൻ്റെ പറമ്പിലെ എൻ്റെ കൃഷി കണ്ടോ? കണ്ടോ വഴുതന, എല്ലാ കൊമ്പിനും വഴുതന കായ്ച്ചു നിൽക്കുന്ന കാഴ്ച. ഓണത്തിന് പച്ചക്കറി നമുക്ക് ആവശ്യമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം കേട്ടോ. അവിടെ നിൽക്കട്ടെ, നമുക്ക് പൊട്ടിക്കാം, അതിന് സമയമുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്, ഒരു അഭിമാനമാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് വിളവെടുപ്പൊക്കെ ഉണ്ടായത് മുളകാണേലും വഴുതനൊക്കെ ആണെങ്കിലും മച്ചപ്പോൾ ഗൾഫിലായിരുന്നു. അച്ഛനുമ്മ അതായത് അമ്മക്ക് കൊടുത്തയച്ചു, ഞാൻ കൊണ്ടുകൊടുത്തു. വലിയ സന്തോഷമായി. ഇപ്പോൾ അര കിലോനോ ഒരു കിലോനോ സാധനങ്ങൾ മേടിക്കാൻ കയ്യിൽ പൈസ ഇല്ലായിട്ടോ നല്ല സാധനം വാങ്ങി കിട്ടാത്തതുണ്ട്. പക്ഷെ അവനെ കൊത്തിക്കളച്ചുണ്ടാക്കുന്നതിൻ്റെ ഒരു എനർജി ഉണ്ടല്ലോ, അത് പോസിറ്റീവ് തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. വാഴക്കൊലൊക്കെ നിൽക്കുന്നുണ്ട്, വാഴക്കൊലൊക്കെ വെട്ടാറായി തോന്നുന്നു. അന്ന് ആ മതിലൊന്ന് പൊട്ടിച്ചാടി ഞാൻ പല കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതോടുകൂടി എൻ്റെ വലിയ വാഴക്ക കംപ്ലീറ്റ് മുള്ളം പന്നി സാധാ പന്നിയൊക്കെ കയറി കൊത്തി മലർത്തിയിട്ടു നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് സങ്കടകരം. വീണ്ടും സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് കാണാം. റോഡിന് സർവേക്ക് സ്ഥലമൊക്കെ പോണ സമയത്ത് നമ്മുടെ കേരവൃക്ഷം, നമ്മുടെ സ്വന്തം തെങ്ങിന് വളരെ മൂല്യം കുറവായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ കാശുണ്ടായത് ഇത്തരത്തിലുള്ള ഓമക്കായ, പപ്പായ, ചിലയിടത്ത് കർമുച്ചക്കായ എന്നൊക്കെ പറയും. ഇത്ര നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തത് പറയപ്പെടുന്നു. ഞാൻ അനുഭവിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടൊരറിവ് അങ്ങനെയാണ്. ഇലകളുടെ രാജാവായ മുരിങ്ങയിലയാണ്. മുരിങ്ങ അറിയാലോ, ഇതൊക്കെ ഇവിടെ കൊത്തിക്കളച്ച് ഉണ്ടാക്കിയതാണ്. നമ്മൾ കൊത്തിക്കളച്ച്, ഞാൻ എപ്പോഴും പല വീട്ടിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഒരു സെൻറ്റ് സ്ഥലം ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റിലാണെങ്കിൽ തന്നെ ഒരു കവറിനകത്തെങ്കിലും എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര രസമായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇപ്പോൾ പുല്ലൊക്കെ ഒന്ന് പറിച്ച് സെറ്റാക്കണം. മച്ചിപ്പോൾ നിലവിൽ നാട്ടിലുണ്ട്. ചിലപ്പോൾ അടുത്തൊരു പരിപാടിയോടുകൂടി ഇൻഷാ അള്ളാഹ് വീട് പണിയൊക്കെ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. മച്ചുവിൻ്റെ ഒരു സങ്കല്പ സ്വപ്നമാണ്, ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ പുഴ തീരത്ത് ഒരു വീട് വെച്ച് സന്തോഷകരമായി കൂട്ടുകുടുംബത്തോടൊപ്പം താമസിക്കുക എന്നുള്ളത്. ഞങ്ങളിരുന്ന് സായാഹ്നങ്ങൾ വർത്താനം പറഞ്ഞിരിക്കലും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് ഞങ്ങളിങ്ങനെ ചിലപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കും, ചില സമയത്ത് ഞങ്ങൾ കോഴിയൊക്കെ ചൂടും. കോഴി ചുട്ടേൻ്റെ കാര്യമൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ Edavela Rafi. ഇഷ്ടമല്ലേ നമ്മുടെ വീഡിയോസൊക്കെ? നിങ്ങൾ കാണുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് സന്തോഷത്തിൽ പോകുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. നിങ്ങളാണ് എൻ്റെ ബലം, എൻ്റെ കരുത്ത്, എനിക്ക് മറ്റാരുമില്ല. സ്നേഹത്തോടെ I love you എല്ലാവരോടും.